ലിങ്ക് കിട്ടി ഗൈസ്.
ഫ്രണ്ട്സ് നമുക്ക് ഫ്രണ്ട്സ് നമുക്ക് കിട്ടി. ഫ്രണ്ട്സ് നമുക്ക് കിട്ടി.
വീണേ.
എന്ത് കിട്ടി?
സ്വർണം കിട്ടി, കപ്പ് കിട്ടി,
യെസ്, സ്വർണം കിട്ടി, കപ്പ് കിട്ടി, മാല കിട്ടി. അല്ല മാല കിട്ടിയില്ല, ഛെ ബ്രേസ്ലെറ്റ് കിട്ടി,
അല്ല ബ്രേസ്ലെറ്റ് കിട്ടി, വള കിട്ടി, റിങ് കിട്ടി.
എന്തെല്ലോ കിട്ടി. വാ പോകാം, സമയം കുറയായി.
എന്റെ ഹസ്ബൻഡിന്റെ ഗിഫ്റ്റ് ആണ് ഗൈസ്.
കൂട്ടിയ വരുത്ത് കണ്ട് എന്തെന്നറിയില്ല തരിച്ചു പോയി. അടുത്ത് വന്നോന്റെ നിൽപ്പ് കണ്ടോന്റെ കണ്ണിൽ നോക്കുമ്പോ മനസ്സിലായിട്ട് മിണ്ടാട്ടമില്ലെന്നേ ഓനോടാണ്
മതിയാ?
മൂഞ്ചിച്ച്.
നല്ല രീതി പാടും.
ഏതാ പാടണ്ടേ പറ.
നല്ല പാട്ട്, കുറച്ച് ഒരു മുട്ടുന്ന പാട്ട് പാട്.
നാടിന മകനെ മകനെ മുട്ടായി മകനെ മകനെ മുട്ടായി
ആയിക്കോട്ടെ പാടാം. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സിംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുന്നില്ല, ഇരുട്ടിൽ ചുറ്റി വായും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തഴുകാനായി ജന തിരക്ക്. കാലം എടുത്തു വെച്ച സ്വർഗം പോലും മണ്ടവാട് ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി, അണ്ണൻ തന്നാടൻ കുളമഞ്ഞും മിനാട്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി, അണ്ണൻ കുളമഞ്ഞ
ആ അതിനെ ഇന്ന് കൊളയാ.
തെറ്റി
ഏത് കുളം പാടാണ്?
പോയി പോയി.
കുളത്തിലെ പാട്ട് പാടുന്നു.
എന്ത് പാട്ട്?
കുളം.
കൊളം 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 കൊളം.
അടുത്ത
അടുത്ത പറ. മതിയില്ലേ പാട്ട്?
നമ്മള് ജ്വല്ലറിയിലെത്തി. അയ്യോ, അങ്ങനെ നമ്മൾ അൽഫ ജ്വല്ലറിയിലെത്തി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ജ്വല്ലറിയിലെത്തി. ഇതാണ് നമ്മൾ എടുക്കുന്നത്.
എന്റെ അമ്മായിനെ പ്രത്യേകിച്ച് ക്ഷണിക്കണു.
നീ ദേഷ്യം പിടിക്കാണ്ട് ഇങ്ങോട്ട് വാണിയാണ്.
ഏ ബാത്തി, അമ്മായിനെ പ്രത്യേക ഏ ബാത്തി, അമ്മായിനെ പ്രത്യേകിച്ച് ക്ഷണിക്കുന്നു.
അതിന്റെ ഇടക്കോളം ഒരു സൗന്ദര്യ പണക്കോ നീ പോടായിരുന്നു.
നിങ്ങളെല്ലാവർക്കും വേണോ?
നമുക്ക് രണ്ടാളും ഒറ്റയ്ക്ക് സമാധാനത്തിൽ പോവാൻ തന്നെയല്ലേ നമ്മള്.
ആ
ഇങ്ങനെ നമ്മൾ ഡെയിലി യൂസിങ് ആണോ അല്ലെങ്കിൽ
ഡെയിലി യൂസാ. ഉം അതാ നോക്കിയാ. നബിലെവിടെ ഇരിക്കും മോനെ? ഇത് ഡെയിലി യൂസിന്റെ.
ഇത് ഇതൊക്കെ ഡെയിലി യൂസ് ഉണ്ട്.
മോശമൊന്നുമില്ല, സിമ്പിളാണ്.
അല്ല, ആ പൊട്ടിപ്പോയി.
അതൊന്നും വേണ്ട, പാലും മീൻ പൊട്ടിപ്പോ.
ഇതോ
ഇത് മോശമൊന്നുമില്ല, പക്ഷെ ഒന്ന് ഇട്ടാ ഭംഗിയുണ്ടായാലും.
ഇതോ നല്ല എനിക്ക്
ഒന്നിന് കുറച്ച് കുറവായിട്ട് വരും.
നല്ല രസമുണ്ട്, ഇങ്ങനത്തെ നല്ല രസമുണ്ട്.
രസമുണ്ട്, പക്ഷെ
മുക്കാൽ അങ്ങനെ റേഞ്ചിൽ വരും.
ഡെയിലി യൂസിനൊന്നും പറ്റുമെന്ന്,
ഇത് വേഗം പോവോ?
അത്ര എത്ര ഉറപ്പുണ്ടാവില്ല.
ഡെയിലി യൂസിന് പറ്റൂല എന്തായാലും. അതാ പറഞ്ഞത്, ഓരോന്ന് പറയുന്നു.
എന്തെങ്കിലും നമുക്കിതൊന്ന് ഉറപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പറയാൻ പറ്റും.
വാസ്തവത്തിൽ എനിക്ക് ഇഷ്ടം സിമ്പിളാണ്. ഇവരെന്നെ കള്ളം
ഇവക്ക് സിമ്പിളാ വേണ്ടത്, ഇങ്ങനത്തത്, ഈ ഒരു ടൈപ്പ്. നമുക്ക് ഇങ്ങനത്തതാ വേണ്ടത്.
ഇവലിക്ക് വേണ്ടത് ഇങ്ങനത്തത്.
അഷർപ്പിന് ഏതാണ്ട് ഇങ്ങനത്തെ വേണ്ടേ?
പൊട്ടാത്തതുമായി രണ്ടാമതും വന്നിട്ട്
ആന്ന്, പൊട്ടാത്ത ടൈപ്പ്.
എന്റെ കൈമിൽ ഇതിട്ടിട്ട്
മാറ്റാനാകും.
അത് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
കൈ കിട്ടാ കൈ കിട്ടാ മതിയില്ലേ? ബ്രേസ്ലെറ്റ് വലുതായിരുന്നാ
ഉം, ആ വാച്ച് വലുത് കൈക്കിടുക, നല്ല
ഇതിനെല്ലാം ഇങ്ങനെ എയ്റ്റീൻ
ഇത് നോക്കിയാ, ഇതിട്ടോക്കിയാ.
ഭംഗിയുണ്ട് ഇട്ടിട്ട്. ഇതല്ലേ, ഇതും ഇതെല്ലാം നല്ല രസമുണ്ട് ഇട്ടിട്ട് കാണാൻ.
ഇപ്പാ തള്ളമാരെ കൈ പോലെ
ഇതെല്ലാം ഇതെത്രയാ വരുന്നേ?
അത് തൂക്കം മാറ്റമുണ്ട്. ഒന്ന് ഒന്നേകാലൊക്കെ ആയിട്ട് വരുന്നുണ്ടാവുക.
എന്റെ കൈമിലിട്ട് എന്തോ മാതിരി ഉണ്ടോ?
ഇത് ഒരു മാതിരിയും ഇല്ല, നീ മിണ്ടാണ്ട്.
തൂക്ക് അത് ഒന്നര പവനാണ്.
എന്റെ കൈക്ക് എന്താ
ഡെയിലി യൂസ് ചെയ്യാൻ ഇങ്ങനത്തെ അല്ലേ?
ഉമ്മ പോട്ടെ.
അതില്ലേ കുറച്ച് കളറൊക്കെ പോകുമ്പോൾ നല്ല രസമില്ലടാ.
എന്നാ തടി കൂടിയത് ഇട്ടോക്കിയാ.
തടി കുറക്കണ്ടിട്ട് കളിക്കായിട്ട് അച്ഛൻ തടി കൂടി നോക്കിക്കോ.
അത് ഇട്ടോക്കറ, ഇട്ടാ നല്ല രസമുണ്ട്. അപ്പൊ
എനിക്കത് ഇഷ്ടമായി ഇങ്ങനത്തെയാ. ഇതിട്ടോക്ക് നീ കഴിക്കൊന്ന്. എന്നാ
പക്ഷെ ഇത് വേഗം പോവൂലേ?
ഇനി ഇട്.
എന്തായാലും ഒന്നേകാല്
പോട്ടെ മേലെ
അതിലൊന്നും രസമില്ല.
ഒന്നേകാല്
ആ വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. ഇത് നല്ല രസമുണ്ടല്ലേ? ഏ, ഇത് നല്ലുണ്ട്.
ഒന്നേകാല്
രണ്ട് വേണ്ട,
രണ്ടിലൊന്നും എത്തണ്ട,
ചെറിയ കട്ടിയുടെ ടൈപ്പായിട്ട് വരുന്നത്.
രണ്ടിലെത്തണ്ട.
രണ്ട് വേണ്ട.
ഇതൊന്നര ടൈപ്പ് വരുന്നത്. ഇതൊന്നിൽ കുറച്ച് കൂടുതൽ വരുന്നത്. ടൈപ്പ് സിമ്പിളായിട്ട് വരുന്നത്.
എന്നൊരു ചെയിനിൻ്റെ ഒരു ഇതില്ല.
അങ്ങനെ തന്നെ നോക്കിക്കോ.
അങ്ങനത്തെ നോക്കിക്കടാ, ഡെയിലി യൂസിന് അങ്ങനത്തെയാ നല്ല. ഇതാകുമ്പോൾ ഒരു പത്ത് കൊല്ലം ഇടാം. നല്ല സൂപ്പർ. എനിക്കത് ഇഷ്ടപ്പെട്ടെ.
ഇങ്ങനത്തെ ചെയിനിൽ ഏതെല്ലാം മോഡൽ വരുന്നത്?
നിന്റെ കൈക്ക് ഇതല്ലേ
ഇത് നല്ല രസമുണ്ട്. ഇത് നല്ല രസമുണ്ടല്ലേ? അല്ല ഷെർപ്പേ, ഈ ചെയിൻ നല്ല രസമില്ല ഇട്ടിട്ട്?
ഇതൊക്കെ ആയിക്കോട്ടെ.
നീ അവളെ കൈക്കിട്ടിട്ട് നോക്കിയാ ഏതെല്ലാം രസം. ഇത് രസമുണ്ട്. അത് ഇട്ടാ.
ഇതൊന്നേകാല്. ഇതാണ്
അപ്പോൾ അതാ ഫിക്സ് ആക്കിയത് കേട്ടാ. ഇത് ഇതിൽ നമ്മളേതിനു ഇതിൻ്റെ അല്ലേ ഈ ഒരു ചെയിൻ ലെങ്ത്ത് കുറക്കണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
അന്നീറ്റാ
അല്ല, അതല്ല.
ഒരു ബ്രേസ്ലെറ്റ് വാങ്ങാൻ വന്നതാണ് ഗൈസ്.
ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ ഓക്കെ.
അപ്പൊ ഞമ്മക്ക് ഇതും ഇഷ്ടായി.
ഈ ഒരു
റോഷൻ റോഷൻ വിളിക്കുന്നു. റോഷൻ റോഷൻ ഇല്ല, ഞാൻ വിളിച്ചോളാം.
ഇതെന്നാ
ഏത്?
നെക്ലേസ് നെക്ലേസ്
അത് മാല റോസ് ഗോൾഡിൻ്റെ.
റോസ് ഗോൾഡിന്റെ മാല.
അല്ല, അവരാ വന്ന നെക്ലേസ്.
ആ നെക്ലേസ് എന്നാ വേണേ എനിക്ക്.
ഇത് ലൈറ്റ് വെയിറ്റ് രണ്ട് ഗ്രാം കാപ്പന്റെ നെക്ലസ്.
കാപ്പവൻ്റെ അല്ലേ? ഒന്ന് കാണിച്ചെന്നാ കാപ്പവൻ്റെ നെക്ലേസ്.
ലക്ഷപ്രഭു
ഇവക്ക് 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 ഫുള്ള് സിമ്പിളാ വേണ്ടത്.
ഇതാണ് കണക്കാണല്ലോ. ഒന്ന് പറയാനേ ഇത്താത്ത ഇങ്ങോട്ടും
ഇത്രയും സിമ്പിൾ.
നൈസ്. ഇതിലിട്ടാലും രസമുണ്ടാവും അല്ലേ?
ഞാൻ ഇവിടുന്ന് നോക്കിയാ പറഞ്ഞാ മതി കേട്ടോ.
അവസ്ഥയ്ക്കേ അറിയാം. ഒരു വള ഇട്ടിട്ട് കൈന്റെ തോല് പോയി ഗൈസ്.
ചെറിയ വളയിട്ടിട്ടല്ലേ? ഡയമണ്ട്
അതല്ലേ കോമഡി ആയത്. ബ്രേസ്ലെറ്റ് വാങ്ങാൻ ഞാനിപ്പോ ഒരു വളയും വാങ്ങി ഒരു വളയും കൂടി വാങ്ങിട്ടാ പോന്നെ.
ബ്രേസ്ലെറ്റ് വാങ്ങാൻ വന്നിട്ട് വളയും കൂടെ വാങ്ങിയിട്ട് പോക്കാണ്.
അങ്ങനെ തന്നെയായിരുന്നു സന്തോഷം പോയിട്ട് സന്തോഷം പോയിട്ട് അങ്ങനെ തന്നെയായിരുന്നു.
എന്താ ഇതാ
ഒരു ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് അഞ്ചാറ് ഡ്രസ്സ് എടുത്തിട്ട്.
ആ നിന്നെ കൂട്ടിയിട്ട് എവിടെയും പോയിക്കൂടാട്ടാ. ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്നും തൊടരുതേ, ഡയമണ്ട് ഇതൊക്കെ ഒന്നും തൊടണ്ട.
ഇതൊക്കെ എന്നെ കാത്തിരിക്കുകയാണ് ഗൈസ്.
ഓ ഇതല്ലേ നമ്മളിപ്പോൾ എടുത്തത്.
ആ ഇതിന്റെ വേറെ കാണിച്ചു തരാൻ പറയും. ഇത് സിൽവറാ.
മാറാ നോക്കിയതാടോ പറ്റി. മ്യൂസിയത്തിൽ സാധനം വെച്ച പോലെ വെച്ച് നിങ്ങൾ ആ ഒരിത്.
ഡയമണ്ട് ഡയമണ്ട് ആണ് കൊടുത്തില്ല, അതിൻ്റെ വേറെ മോഡൽ.
ആ വിസ ചെയ്ത് നോക്കിയാ,
നല്ലേ?
കൈക്കെട്ട് നോക്കിയാ, അത് കൈക്കെട്ട് കൊടുക്കറാടാ, ഒന്ന് കൈക്കെട്ട് കൊടുക്കടാ.
ഇതെല്ലാം ഡയമണ്ട് റിംഗ് കേട്ടോ. ഇട്ടത് കറക്റ്റ് കേട്ടോ, കൈ കിട്ടും.
ശരിയല്ലേ ഉണ്ടല്ലേ?
നല്ലുണ്ട്.
അത് കഴിക്കാനുള്ള ഒതുങ്ങിയിരിക്കുന്നു.
താഴെ ഒരു ഞാൻ സൈഡിൽ എടുത്തോണ്ട് അത്യാവശ്യം
മറ്റേത് ഒതുങ്ങി നിൽക്കുന്നുണ്ട്, ഇത് ഒതുങ്ങി നിൽക്കുന്നുണ്ട്.
ഇതും ഡയമണ്ട് തന്നെയാണല്ലേ?
ബാക്കിൽ ബാക്കിൽ മാറ്റി കൗണ്ടറിൻ്റെ ബാക്കിൽ.
ഇത് ഡയമണ്ട് തന്നെയാ വരുന്ന സ്റ്റോണ്?
ആ ആ ഡയമണ്ട്.
സ്റ്റോൺ ഡയമണ്ടാ? അവിടെ ഇരിക്കവാ. അപ്പം നമ്മൾ എന്തിനേലും വന്നേ? എന്തിനാ വന്നേ?
നീ
അവിടെ ഇരിക്ക. എന്തിനാ വന്നേ പറ.
ഞാനിവിടെ വന്നത് ബ്രേസ്ലെറ്റ് ഇല്ലേ, അങ്ങനെ
നം ആ
ബ്രേസ്ലെറ്റ്
ബ്രേസ്ലെറ്റ് വാങ്ങാന്ന് വെച്ച് വന്ന്
വന്ന്
വാങ്ങിയതെന്തല്ലോ?
വാങ്ങിയത് വാങ്ങിയത് എന്തല്ല?
ഒരു ഒരു വള, ഒരു ബ്രേസ്ലെറ്റ്, ഒരു റിങ്,
ആ ആ മൂന്ന് സാധനങ്ങൾ വാങ്ങി. മൂന്ന് സാധനങ്ങൾ
അതും ഗോൾഡില്.
മോതിരോ
ഗോൾഡിൽ മൂന്ന് സാധനങ്ങൾ.
മോതിരോ
ആ മോതിരം അടക്കം മൂന്നെണ്ണം.
പിന്നെ അതേപോലെ തന്നെ സന്തോഷ് പോയല്ലേ,
ആ സന്തോഷം പോയിട്ട് ഡ്രസ്സ് എടുക്കാൻ, ഒരു ഡ്രസ്സ് എടുക്കാൻ പോയിട്ട്.
ഒരു ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് നാല് ഡ്രസ്സ് എടുത്ത് വന്നു.
ആ ഒരാൾ ഡീസൻ്റ് ആണേ,
ഞാൻ ഡീസൻ്റാണ് എന്ത് പറയാനാ. ഞാനില്ലേ സംഭവത്തിൽ ഒരു ബ്രേസ്ലെറ്റ് ഇവിടെ പാത്തി നല്ല രസമുണ്ട്, ഇതെടുത്തോ ഇത് ഫിക്സ് ആക്കല്ലേ.
പിന്നെ ഭാവി
അന്നേരം പിന്നെ ഞാൻ എടുക്കണ്ടേ. ഇങ്ങനത്തെ ഒരു നാത്തൂനെ കിട്ടാൻ പുണ്യം ചെയ്യണം ഗൈസ്,
പുണ്യം ചെയ്യണം അല്ലേ?
ആ ഡ്രസ്
സത്യമായിട്ട്.
സാധനങ്ങൾ
പാക്കാക്കിയാണ് ഗൈസ്. പാക്ക്.
പാക്കിങ് ചെയ്യുന്നുണ്ട്.
ആർക്ക് സ്വർണം വേണമെങ്കിലും ഇവിടെ വന്നായിട്ട് അൽഫ ജ്വല്ലറി,
അത് ശരിയാ, നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
മട്ടന്നൂര് കണ്ണൂർ റോഡ് അല്ലേ?
ഫുൾ ഡിസ്കൗണ്ട്.
രാവിലെ വണ്ടി എന്ന് പറഞ്ഞ ലൊക്കേഷൻ അല്ല.
വെറൈറ്റി മോഡൽ വെറൈറ്റി മോഡലും ഉണ്ട്.
വള നല്ലയില്ലേ ഗൈസ്? ഇങ്ങനെ
റിങ് സൂപ്പറായിനല്ലേ?
ഇതിന് മാച്ച്
നല്ല രസമുണ്ട്
ഇത് ബ്രേസ്ലെറ്റ്, വെള്ളമാല ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്. അപ്പോൾ അടിച്ച് പൊളിച്ചു. പിന്നെ thank you thank you.
Thank you thank you, കിട്ടിയതിൽ നന്ദി.
അത് വാങ്ങിച്ചോ.
മേലക്കഥ കപ്പ് കപ്പ് നാളെണ്ണം കിട്ടുന്നു. അപ്പൊ ശരി പോട്ടെ.
ഓക്കെ ശരി ഏട്ടാ.
ഷോപ്പിൽ വാട്സപ്പ്.
ഓക്കെ.
യൂട്യൂബ് ചാനലുണ്ട്.
ഓ ഓ ആയിക്കോട്ടെ,
കുടുംബകലഹം.
കുടുംബ കലഹാക്കാൻ പോലും.
പോട്ടെ, എന്നാ ഇതുകൂടെ പിടിച്ചോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
പോട്ടെ, അസ്സലാമു അലൈക്കും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു. സമയം സമയം എട്ടര മണി. ഞങ്ങൾ പോക്കാണ്.
ഏയ്, ഇവിടെ.
കാണിച്ചെടുക്ക്, കുലുക്ക് കുലുക്ക്.
ലിങ്ക് കിട്ടി ഗൈസ്.
ഫ്രണ്ട്സ് നമുക്ക് ഫ്രണ്ട്സ് നമുക്ക് കിട്ടി. ഫ്രണ്ട്സ് നമുക്ക് കിട്ടി.
വീണേ.
എന്ത് കിട്ടി?
സ്വർണം കിട്ടി, കപ്പ് കിട്ടി,
യെസ്, സ്വർണം കിട്ടി, കപ്പ് കിട്ടി, മാല കിട്ടി.
ആ, എന്റെ കാല്.
അല്ല മാല കിട്ടിയില്ല, ഛേ, ബ്രേസ്ലെറ്റ് കിട്ടി,
അല്ല ബ്രേസ്ലെറ്റ് കിട്ടി, വള കിട്ടി, റിങ് കിട്ടി.
എന്തെല്ലോ കിട്ടി. വാ പോകാം, സമയം കുറയായി.
എന്റെ ഹസ്ബൻഡിന്റെ ഗിഫ്റ്റ് ആണ് ഗൈസ്.
Okay bye. Alfa jewellery കേട്ടോ, നല്ല അടിപൊളി കളക്ഷനാണ്. എല്ലാവരും ഇവിടെ പോരും.